ജനവിധി അറിയുവാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. കാസർഗോട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളെല്ലാം സജ്ജം. ശനിയാഴ്ച രാവിലെ 8 മണിക്ക് വോട്ടുകൾ എണ്ണി തുടങ്ങും. 8:30-ഓടെ ആദ്യ സൂചനകൾ ലഭിക്കും. ജില്ലയിൽ കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ രണ്ട് കേന്ദ്രങ്ങളുൾപ്പെടെ 9 വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണുള്ളത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ശനിയാഴ്ച രാവിലെ 8 മണിക്ക് തുടങ്ങും. 8:30-ഓടെ ആദ്യ സൂചനകൾ ലഭിച്ചു തുടങ്ങും. ഇതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ജില്ലയിൽ പൂർത്തിയായി. കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ രണ്ട് കേന്ദ്രങ്ങൾ ഉൾപ്പെടെ 9 വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളുടെയും വോട്ട് ബ്ലോക്ക് അടിസ്ഥാനത്തിൽ സജ്ജമാക്കുന്ന കേന്ദ്രങ്ങളിലാണ് എണ്ണുക. ഓരോ ബ്ലോക്കിലും വരുന്ന ഗ്രാമപഞ്ചായത്തുകളുടെ വോട്ട് ഇവിടെ എണ്ണും. ഓരോ തദ്ദേശ സ്ഥാപനത്തിലെയും വോട്ടുകൾ എണ്ണുവാൻ 3 മുതൽ 6 വരെ മേശകൾ ഒരുക്കും. തപാൽ വോട്ടെണ്ണുവാൻ പ്രത്യേക മേശയുണ്ടാകും. നഗരസഭകൾക്ക് പ്രത്യേക വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണ്. മഞ്ചേശ്വരം, വൊർക്കാടി, പുത്തിഗെ, മീഞ്ച, മംഗൽപാടി, എൺമകജെ, പൈവളികെ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വോട്ടെണ്ണൽ കേന്ദ്രം കുമ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. ബെള്ളൂർ, കുമ്പടാജെ, കാറടുക്ക, കുറ്റിക്കോൽ, മുളിയാർ, ദേലമ്പാടി, ബേഡടുക്ക എന്നീ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന കാറടുക്ക ബ്ലോക്ക് പഞ്ചായത്തിന്റെ വോട്ടുകൾ എണ്ണുക ബോവിക്കാനം BAR higher secondary സ്കൂളിലാണ്. കുമ്പള, ബദിയടുക്ക, ചെങ്കള, ചെമ്മനാട്, മധൂർ, മൊഗ്രാൽപുത്തൂർ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന കാസർഗോഡ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വോട്ടെണ്ണൽ കേന്ദ്രം കാസർഗോഡ് ഗവൺമെന്റ് കോളേജാണ്. ഉദുമ, അജാനൂർ, മടിക്കൈ, പള്ളിക്കര, പുല്ലൂർ, പെരിയ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വോട്ടെണ്ണൽ കേന്ദ്രം കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളാണ്. ബളാൽ, കള്ളാർ, കോടോംബേളൂർ, പനത്തടി, ഈസ്റ്റ് എളേരി, വെസ്റ്റ് എളേരി, കിനാനൂർ, കരിന്തളം എന്നീ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വോട്ടെണ്ണൽ കേന്ദ്രം പരപ്പ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. ചെറുവത്തൂർ, കയ്യൂർ ചീമേനി, പിലിക്കോട്, തൃക്കരിപ്പൂർ, പടന്ന, വലിയപറമ്പ് എന്നീ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വോട്ടെണ്ണൽ കേന്ദ്രം പടന്നക്കാട് നെഹ്റു കോളേജാണ്. കാസർഗോഡ് നഗരസഭയുടെ വോട്ടെണ്ണൽ കേന്ദ്രം കാസർഗോഡ് ഗവൺമെന്റ് കോളേജും കാഞ്ഞങ്ങാട് നഗരസഭയുടെ വോട്ടെണ്ണൽ കേന്ദ്രം ഹൊസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും നീലേശ്വരം നഗരസഭയുടെ വോട്ടെണ്ണൽ കേന്ദ്രം നീലേശ്വരം രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളുമാണ്. News bureau, Kasaragod.